ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് പിന്നെയും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ബെഡിക്കെട്ട് വീഡിയോയാണ്. ആരും തള്ളി നീക്കി കളയരുത്, ഈ വീഡിയോ തീർത്തും കാണുക. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ആദ്യം ചരിച്ച് കെട്ടിയിരുന്നതാണിത്. ഇത് ബാത്റൂമാണ്. അപ്പോൾ നമ്മളിതിനെ മട്ടം കെട്ടി തട്ടടിച്ച് കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കെട്ടി തകർത്ത് നടക്കുകയാണ്. ഇത് കെട്ടി നമുക്കിതിനെ വാർക്കണം. അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. മാക്സിമം സപ്പോർട്ട് ചെയ്യാം.
ആ കല്ലെടുക്കൂ.
കെട്ടിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു പാട്ട് പാടിയ മേശിരിക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അപ്പം ഏകദേശം കെട്ടിത്തീരാറായിട്ടുണ്ട്.
സത്യത്തിലും ആരാധിക്കുന്നു.
കെട്ടിക്കഴിഞ്ഞു. അടുത്ത് നമ്മൾ തട്ടടിക്കാനുള്ള ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത് നമ്മൾ തിലാ നിരത്തുന്നുണ്ട്. പോകാം, തട്ടടിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ തിലാമെല്ലാം നമ്മൾ നിരത്തിയിട്ടുണ്ട്. തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കുത്തിപ്പിടി.
ഇല്ല, ഒരു കമ്പെടുത്തോട്ടെ ഞാൻ.
ആ ആ
ഇദ്ദേഹമാണ് അടിക്കുന്ന ആൾ.
ആരാ വിളിക്കണത്?
ആ ഇപ്പൊ അടിച്ച ആണിയേ കേറിയിട്ടില്ല, അത് കുറച്ചുകൂടെ അങ്ങനെ
ആ അകത്തോട്ടാ പുറത്തോട്ടാ? അത് ഒരു ചെറിയ ഇതിലാണ് വെച്ചിരിക്കണം. തൊണ്ണൂറ്റി മൂന്ന് വെച്ചിനെ
അപ്പോൾ തട്ട് അടിച്ച് ഫിനിഷായി. ഇനി അടുത്ത കമ്പി കെട്ടുന്ന രംഗമാണ്.
പത്തെണ്ണം എടുത്തോ.
ഈ അകലം മതി.
ഉള്ള സാധനത്തിലല്ലേ തട്ട പോരെ തന്നെ ഉള്ള സാധനം.
കമ്പിയെല്ലാം കെട്ടി തീർന്നു. ഇനി അടുത്ത് നമ്മൾ കോൺക്രീറ്റ് ഇടാനുള്ള ഇതാണ്. വീഡിയോ എടുപ്പെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, എന്നാലും നിങ്ങൾ കാണാൻ മറക്കരുത്, കാണുക.
ആയിക്കോളാം, വിലയില്ലാത്ത ഫലവേളാണ്. തൂക്കിൽ തൂക്കി കൊള്ളാം. എനിക്ക് കേട്ടോ.
കോൺക്രീറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒറ്റയ്ക്കാണ്, വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ ഇട്ട് കഴിഞ്ഞു നമ്മൾ. ഫസ്റ്റ് ലെയർ ഇട്ട് കഴിഞ്ഞു. അടുത്ത സെക്കൻഡ് ലെയർ. നമ്മളിത് നാലിഞ്ച് കനമാണ് ഇടുന്നത്, കാരണം ഇതിൻ്റെ പുറത്തൊരു വാട്ടർ ടാങ്ക് വയ്ക്കണം. അതുകൊണ്ട് നാലിഞ്ച് കനത്തിലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി കാണാം. ബൈ.